യുദ്ധങ്ങളിൽ വലിയൊരു ഭാഗവും വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംഭവിക്കാറുള്ളതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. അതിനേറ്റവും മികച്ച ഒരു ഉദാഹരണമായിരുന്നു ഇപ്പോൾ Iran Israel യുദ്ധം. 12 ദിവസത്തെ യുദ്ധം കഴിഞ്ഞിട്ട് ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് നിൽക്കുകയാണ്. ആ യുദ്ധം തുടങ്ങാനുള്ള സാഹചര്യം അറിയാലോ. ഇറാൻ എന്ന പരമാധികാര രാഷ്ട്രത്തിൻ്റെ മേൽ ആയുധം കൊണ്ട് ചോദ്യം ചെയ്തു ഇസ്രായേൽ. ഒരു പ്രകോപനവുമില്ലാതെയാണ് അങ്ങോട്ട് പോയിട്ട് ആക്രമണം നടത്തിയത്. അതിനെ തുടർന്നുണ്ടായ കോൺഫ്ലിക്റ്റ്, അതാണ് ഈ അവസാനം ഈ വെടിനിർത്തലിൻ്റെ തൊട്ട് തലേന്ന് വരെ നടന്ന, അല്ലെങ്കിൽ അന്ന് വരെ നടന്ന ആക്രമണങ്ങളുടെ പിന്നിലുണ്ടായിരുന്ന ഹേതു. അന്നേ ഈ ആക്രമണങ്ങൾ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയുണ്ടായിരുന്നു, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണിതെന്ന്. അതായത് മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ ഒന്ന്, ഇറാൻ്റെ ആണവ ആയുധം നിരായുധീകരിക്കണം, അതുപോലെ തന്നെ ഇറാൻ്റെ പരമോന്നത നേതാവിനെ കൊല്ലണം, ഇറാനിൽ ഭരണമാറ്റം വേണം, ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. അതൊന്നുമല്ല ശരി, യഥാർത്ഥത്തിൽ മറ്റു ചില ഉദ്ദേശങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് ആദ്യമേ ചില അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിരുന്നു. ആ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ പിന്നെ ബലപ്പെടുത്തുന്നതാണ് പുതിയ ചില സംഭവ വികാസങ്ങൾ. അതായത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേലിനോട്, ആർക്ക് വേണ്ടിയിട്ട്? ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടിയിട്ട്. ബെഞ്ചമിൻ നെതന്യാഹു അവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അഴിമതി കേസിൽ വിചാരണ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അഴിമതി കേസിൽ ഏത് സമയത്ത് വേണമെങ്കിലും അകത്ത് പോകാം, ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് വേണ്ടിയിട്ട് ട്രംപ് ഇറങ്ങിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന് മാപ്പ് കൊടുക്കണം, വിചാരണ നീട്ടിവെക്കണം, അദ്ദേഹത്തെ പരിഗണിക്കണം, ഞങ്ങളും സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് ഇറങ്ങിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് നമ്മൾ മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ ആ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ആധികാരികമാണെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. നെതന്യാഹുവിൻ്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഒരു യുദ്ധ പോരാട്ടമായിരുന്നു ഇത്. അതിലടിപതറി നല്ല തിരിച്ചടി കിട്ടി. അതോടുകൂടി നെതന്യാഹുവിൻ്റെ നിലനിൽപ്പ് വീണ്ടും കൂടുതൽ അവതാളത്തിലായി. ഇങ്ങനെയല്ലേ പല യുദ്ധങ്ങളും ആക്രമണങ്ങളും സംഘർഷങ്ങളും ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് സംഭവിക്കുന്നത്? എത്രയെത്ര മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, എത്രയെത്ര ആളുകളാണ് അനാഥരാകുന്നത്, സ്ത്രീകളും കുട്ടികളും അടക്കം. ആയുധ നഷ്ടം വേറെ, ടെറിട്ടറിയിൽ നഷ്ടം വരുന്നത് വേറെ, ഭൂപ്രദേശങ്ങളിൽ കൈയടക്കുന്നത് അതൊക്കെ വേറെ. പക്ഷെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ എത്ര ആളുകളാണ്, ഒരാൾ മരിച്ച് അയാൾ മരണത്തോടുകൂടി അയാൾ പോയി, പക്ഷേ ആ കുടുംബം അവിടെ അനാഥാവുന്നുണ്ട്. അങ്ങനെ കുറേ അനാഥരായി പോകുന്ന കുറേ ജീവിതങ്ങൾ, മരണപ്പെട്ട് മരിച്ചു തീരുന്ന കുറേ ജന്മങ്ങൾ. ഇനി എത്ര മരിക്കണം ഈ യുദ്ധമൊക്കെ തീരണമെങ്കിൽ? ഒന്നാം ലോക മഹായുദ്ധത്തിൽ 15 മില്യൺ ആളുകളോളം മരണപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ 50 മില്യൺ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന കണക്ക്. 20-ാം നൂറ്റാണ്ടിൽ മൊത്തത്തിൽ 180 മില്യൺ, ഏകദേശം 18 കോടിയോളം ആളുകൾ യുദ്ധങ്ങളിലും മറ്റുമായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഒരു കണക്ക് കാണുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങോട്ട് 18 കോടി ആളുകളൊക്കെ 100 വർഷത്തിനിടയിൽ കൊല്ലപ്പെടുക, മറ്റ് രോഗങ്ങൾ വന്നിട്ടോ മറ്റ് പട്ടിണി കൊണ്ടോ മരണപ്പെടുന്ന അങ്ങനെയുള്ള കാര്യങ്ങളല്ല, യുദ്ധങ്ങൾ കാരണം ഇത്രയും വലിയ ഇത്രയും വലിയ ഒരു സംഖ്യ 18 കോടിയോളം ആളുകൾ കൊല്ലപ്പെടുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഭീതിജനകമാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്. 20-ാം നൂറ്റാണ്ടിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് അതിനുശേഷവും പല യുദ്ധങ്ങളും നടന്നിട്ടുണ്ടല്ലോ. ഇറാഖ് യുദ്ധമുണ്ട്, പിന്നെ ഫലസ്തീനിലെ തന്നെ എത്ര ആളുകളെ കൊന്നിട്ടുണ്ട്, ഇപ്പം 58 60,000-ൻ്റെ അടുത്തായി. ഇങ്ങനെ തുടങ്ങി എത്ര ആളുകൾ മരിച്ചാലാണ് ഇത്തരത്തിലുള്ള അധിനിവേശ ശക്തികൾക്കും വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ യുദ്ധത്തിലേക്ക് എടുത്തെറിയുന്നവർക്കും സമാധാനമാകുക? അപ്പോൾ നിലവിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കാര്യം അവതാളത്തിലാണ്. അത് നന്നായിട്ട് അമേരിക്കക്കറിയാം. വിചാരണ നേരിടേണ്ടി വരും പല കാര്യങ്ങളിലും അഴിമതി കേസിൽ. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും അധികാരത്തിൽ കൂടുതൽ കാലം തുടരാൻ വേണ്ടി തന്നെയാണ്, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം ഇറാൻ ആക്രമിച്ചതിൽ. ഇറാൻ വലിയ നല്ല രാഷ്ട്രമായിട്ടൊന്നുമല്ല, ഇറാൻ്റെ അടുത്ത് കുറേ പോരായ്മകൾ വേറെ ഉണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കൊന്നും ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അംഗീകരിക്കാൻ പറ്റുന്നതോ അങ്ങനെയുള്ളതൊന്നും ഉള്ള ആശയമൊന്നുമല്ല പിന്നെ ഇറാൻ്റെത്. പക്ഷേ ഇവർ തമ്മിലുള്ള സംഘർഷത്തിൽ ഇറാൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്നത് തന്നെയാണ് സത്യം. ആണവ നിരായുധീകരണമാണ് ലക്ഷ്യമെങ്കിൽ ഈ പറയുന്ന ആളുകളടുത്ത്, ഈ വടിയെടുത്ത ആളുകളടുത്തൊന്നും ആണവായുധം ഉണ്ടാകരുത്. അമേരിക്കയെടുത്ത് ഇഷ്ടംപോലെ ആണവായുധമുണ്ട്, ഇസ്രായേലിൻ്റെ അടുത്തുണ്ട്. ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇസ്രായേൽ ആണവായുധം വികസിപ്പിച്ചെടുത്തത്. അവരാണ് പറയുന്നത് ഇനി ഇറാൻ അടുത്തുണ്ടാകാൻ പാടില്ല. അപ്പോൾ ലോക പോലീസായിട്ട് ചമയുന്നവർക്ക് പിന്നിലൊക്കെ ഇത്തരം വ്യക്തി താല്പര്യങ്ങളും നമ്മളറിയാത്ത ചില ഹിഡനായിട്ടുള്ള അജണ്ടകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മളിങ്ങനെ കരുതും ഇവ അവിടെ പോയിട്ട് എങ്ങനെയാണ് ലക്ഷ്യം, അവർ പറയുന്നതാണ് യഥാർത്ഥ ലക്ഷ്യമെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇതിലൊക്കെ വലിയ അജണ്ടകളുണ്ട്. ഇപ്പോൾ തന്നെ പറയുന്നത് ഫലസ്തീനിലെ ഹമാസിനെ പുറത്താക്കിയിട്ട് അറബ് രാഷ്ട്രങ്ങൾക്ക് പിന്നെ ഗസയുടെ ഭരണ ചുമതല കൊടുക്കുന്നു. അതിലൊക്കെ സൂക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ നല്ലവരാണെന്ന് കരുതിയ പല അറബ് രാഷ്ട്രങ്ങളും ഉള്ളിലൂടെ ഇസ്രായേലിന് അനുകൂലമായ നിലപാടുകൾ എടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ നിലക്ക് ഈ ഇത്തരം പിന്നെ വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കുന്ന അറബ് രാഷ്ട്രങ്ങളുടെ കയ്യിലാണ് ഗസയും ഫലസ്തീനെയും കിട്ടുന്നതെങ്കിൽ ഒരുപക്ഷെ ആശ്വസിക്കാനുള്ള ഒരു വകയും അതിൽ നിന്ന് കിട്ടിയെന്ന് വരില്ല. ഏതായാലും യുദ്ധങ്ങളില്ലാത്ത ഒരു ലോകം സംജാതമാവട്ടെ, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്.